Shri Anilkumar,
Oh God, you again? വീണ്ടും നിങ്ങളോ?
ഇവിടെ സി പി എം മൂന്നാം സ്ഥാനത്താണ് ഈ പാലക്കാട് മണ്ഡലത്തിൽ. അതിൽ നിന്ന് ഏ- ഏ- ഏതെങ്കിലും തരത്തിൽ ഒരു ചലനം ഉണ്ടാക്കാൻ കഴിയുന്ന നിലയിലേക്ക് സി പി എമ്മിന്റെ ക്യാമ്പ് ആത്മവിശ്വാസത്തിലേക്ക് മാറിയിട്ടുണ്ടോ?
അവൻ കലക്കാൻ പോണ കലക്ക് കണ്ടോ?
സി പി എം ഒന്നാം സ്ഥാനത്താണ്, മൂന്നാം സ്ഥാനത്താണെന്നുള്ളതൊക്കെ നിങ്ങളുടെ ആഗ്രഹമാണ്.
ഓ സഖാവ് ഉണർന്നല്ല.
കേരളത്തിൻ്റെ മുഖ്യമന്ത്രി ഇന്ന് ഈ പാലക്കാട് മണ്ഡലത്തിൽ ഇന്നലെ ഇന്നുമായിട്ട് വന്ന് നടത്തിയ ക്യാമ്പയിൻ എട്ടര കൊല്ലം എട്ടേകാൽ കൊല്ലമായി കേരളത്തിലെ എൽ ഡി എഫ് സർക്കാർ ഇന്ത്യ രാജ്യത്തെ ഏതെങ്കിലും ഒരു മേഖലയിൽ പുറകെ നിൽക്കുന്നുണ്ടോ?
എന്തോ എങ്ങനെ?
ഞങ്ങൾ തലയുയർത്തിപ്പിടിച്ചാണ് നാട്ടിൽ നിൽക്കുന്നത്. പാലക്കാട് ജില്ലയിൽ വന്ന മാറ്റം, ഇവിടുത്തെ ജനജീവിതത്തിൽ വന്ന മാറ്റം.
നിനക്കതൊക്കെ എങ്ങനെയാടാവുക സാധിക്കുന്നത്?
പാലക്കാട്ട് ഒരു M L A, sitting M L എയുടെ പ്രവർത്തന രാഹിത്യത്തിനെതിരായി ഇവിടെ ഒരു ജനവികാരമുണ്ട്. ഈ നാട് വിട്ടുപോയ എം എൽ എക്ക് എതിരായിട്ടൊരു വികാരം ഇവിടെയുണ്ട്.
സത്യം സത്യമായി പറയുന്നവനായി ഈ രാജാക്കൻ.
മാത്രമല്ല, മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളിൽ നല്ല വിദ്യാഭ്യാസമുള്ള, അക്കാഡമിക് യോഗ്യത മാത്രമല്ല ഭരണപരിചയമുള്ള ഒരാളെ കിട്ടിയതോടുകൂടി പത്ത് ആളുകളാണ് കോൺഗ്രസിൽ നിന്ന് രാജിവെച്ചിരിക്കുന്നത്.
ഈശ്വര, ഇവിടെ ആരുമില്ലല്ലോ ഇതൊന്ന് പറഞ്ഞു ചിരിക്കാനായിട്ട്.
കോൺഗ്രസ് തോൽവിയുടെ നെല്ലിപ്പടി കണ്ട് നിൽക്കുന്നതുകൊണ്ടല്ലേ എസ് ഡി പി ഐ പിന്തുണയിലാണ്. ഞാൻ ആദ്യം ചോദിക്കുന്നത്, സന്ദീപ് വാര്യർക്ക് ആർ എസ് എസിനെ കുറിച്ചുള്ള അഭിപ്രായം ഇവിടെ നിൽക്കട്ടെ, എസ് ഡി പി ഐയെ കുറിച്ചുള്ള അഭിപ്രായം എന്താണ് സന്ദീപ് വാര്യർക്ക്?
തുടങ്ങിയിട്ടുള്ളൂ, ഞാൻ വേണ്ട വേണ്ടെന്ന് വെച്ചിരുന്നതാ.
സന്ദീപ് വാര്യരുടെ ഇടത്ത് സ്നേഹത്തിൻ്റെ കടയിൽ എസ് ഡി പി ഐ ആണ്. പാലക്കാടിന് സമാധാനം വേണമെങ്കിൽ എസ് ഡി പി ഐയും തകരണം, ആർ എസ് എസും തകരണം. ഇത് നാട്ടുകാരോട് പറഞ്ഞാൽ ഞങ്ങൾ ഒന്നാം സ്ഥാനത്തല്ലാണ്ട് പിന്നെ ഏത് സ്ഥാനത്താണ് കിടക്കുന്നത്? ആരെങ്കിലും ആരുടെയെങ്കിലും പാട്ടപ്പറമ്പിലാണോ? പാലക്കാട്ടെ ചെറുപ്പക്കാർ ചോദിക്കുന്നത്, പിൻഗാമിയെ നിൽക്കാൻ നിശ്ചയിക്കാൻ ഇയാൾ ആരാണ്? രണ്ട് തവണ എം എൽ എ ആയിട്ട് മൂന്ന് തവണ എം എൽ എ ആയിട്ട് ജയിച്ചു എന്നുള്ളതല്ലാതെ എൻ്റെ പിൻഗാമിയെ നിശ്ചയിക്കാൻ ഈ ജനാധിപത്യത്തിൽ ഇയാൾ ആരാണ്?
കോമള, തടയരുത്.
ഞാൻ സന്ദീപ് വാര്യരെ പരസ്യമായിട്ട് വെല്ലുവിളിക്കുന്നു. അദ്ദേഹത്തിൻ്റെ ആ ആ കാക്കി വേഷം, ഗണവേഷം ഊരാൻ, പരസ്യമായി ഊരാൻ ഞാൻ ഈ ചർച്ച വെല്ലുവിളിക്കുന്നു. പാലക്കാട് സന്ദീപ് വാര്യർ ഒളിച്ചു പോകും.
ശ്രീ അനിൽകുമാർ, ഇതിൽ താൻ ഇതുവരെ വിശ്വസിച്ചു വന്ന പ്രത്യയശാസ്ത്രത്തെ സമ്പൂർണ്ണമായി ഉപേക്ഷിച്ചുകൊണ്ടാണ് താനിപ്പോ കോൺഗ്രസ്സുകാരനായി നിൽക്കുന്നത് എന്നാണ് ഇന്ന് പാണക്കാട് വെച്ച് സന്ദീപ് വാര്യർ പ്രതികരിച്ചത്.
സന്ദീപ് വാര്യരെ ചുമക്കാൻ പോയ കോൺഗ്രസ് ഒളിച്ചു പോകും. പാണക്കാട്ടേക്ക് എന്തിനാ ഓടിയത്? കുരങ്ങൻ്റെ ഹൃദയം അത് മരത്തെ വെച്ചിരിക്കാന്ന് പറഞ്ഞ പോലെ കോൺഗ്രസിൻ്റെ ഹൃദയം പാണക്കാട് വെച്ചിരിക്കുകയാണോ? എന്തിനാ പാണക്കാട്ടേക്ക് ഈ മൂത്രം ഒഴിക്കാൻ പോയതാണോ?
കവി തല്ലുവാങ്ങിയിട്ടേ പോകുന്നാ തോന്നുന്നത്.
ഇപ്പൊ ബി ജെ പി മൂന്നാം സ്ഥാനത്തേക്ക് തള്ളപ്പെട്ടു എന്ന് കെ മുരളീധരൻ പറയുന്നു. ബി ജെ പി മൂന്നാം സ്ഥാനത്തേക്ക് തള്ളപ്പെട്ടു എന്ന് മുരളീധരൻ പറഞ്ഞാൽ അല്ല, രണ്ടാം സ്ഥാനത്താണെന്ന് പൊക്കിയെടുക്കാൻ ബി ജെ പി ഞങ്ങളുമായിട്ട് മത്സരം പൊക്കിയെടുക്കാൻ ആരാ നിൽക്കണത്? സതീശൻ.
അതിന്
അതിനൊന്നും ഇല്ലേ?
എസ് ഡി പി ഐ മുൻനിർത്തിക്കൊണ്ട് പാലക്കാട് പിടിക്കാനുള്ള കോൺഗ്രസിന്റെ തന്ത്രം ഞങ്ങൾ പൊളിക്കും.
ബാബറി മസ്ജിദ് ജാമ്പവാന്റെ കാലത്തെ കാര്യമാണെന്ന സുധാകരന്റെ നിലപാട് തന്നെ പാലക്കാട്ടെ മനുഷ്യന്റെ മനസ്സിലെ മാറ്റത്തിന്റെ അടയാളമാണ്. ആ മാറ്റം എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ സന്ദീപ് വാര്യർ കുരിശാണെന്ന് ബോധ്യപ്പെട്ടിരിക്കുന്നു. ആ ബോധ്യപ്പെട്ടതിന്റെ ഭാഗമായിട്ട് അത് സന്ദീപ് വാര്യരെ ചുമക്കുന്ന ഗതികേടിലേക്ക് വന്നിരിക്കുകയാണ്. സന്ദീപ് വാര്യരെ ചുമക്കുന്ന ഗതികേടിലേക്ക് വന്നിട്ടിരിക്കുന്ന ഒരു സംവിധാനമായി സംവിധാ
അപ്പൊ അങ്ങനെ ഒരാളെ ചുമക്കാൻ സി പി എം തയ്യാറായത് എന്തുകൊണ്ടാണ്? സി പി എം അയാളെ സ്വാഗതം ചെയ്തത് എന്തുകൊണ്ടാണ്?
ആ ചോദിക്കേ.
ഇപ്പൊ എം ബി രാജേഷ് സ്വാഗതം ചെയ്തല്ലോ, ഒരു തരത്തിലും സി പി എമ്മിന്റെ ഒരു വാതിലുകളും അടച്ചിട്ടിട്ടില്ല, സ്വീകരിക്കാൻ തയ്യാറാണ് എന്ന് പറഞ്ഞല്ലോ. എ കെ ബാലൻ പറഞ്ഞല്ലോ, ആരും അത് വാതിലുകൾ അടച്ചിട്ടില്ല, സന്ദീപ് വാര്യർ ഇങ്ങോട്ട് വേണ്ട എന്ന് കട്ടൻ റേറ്റ് ആയിട്ട് പറഞ്ഞിട്ടില്ല. അതെന്തുകൊണ്ടാണ്?
അതിന്റെ ഫ്ലോ കളഞ്ഞു.
ഇവിടെ ഒരു തെരഞ്ഞെടുപ്പ് മത്സരം നടക്കുമ്പോൾ ഞങ്ങൾ ബി ജെ പി മൂന്നാം സ്ഥാനത്തേക്ക് തള്ളപ്പെട്ടു എന്നൊരു നിലപാടെടുക്കുന്നവരാണ്. ബി ജെ പി മൂന്നാം സ്ഥാനത്തേക്ക് പോകത്തക്ക വിധം ബി ജെ പിക്കകത്തൊരു നെടുക പിളർപ്പ് കണ്ടാൽ അതിലെ പ്രധാനപ്പെട്ട ഒരാൾ പുറത്തേക്ക് പോകുന്ന കണ്ടാൽ ഞങ്ങളെന്നാ ഞങ്ങളെന്നാ ചെയ്യണം? അതിനെ പ്രോത്സാഹിപ്പിക്കണം.
അതല്ലേ കോൺഗ്രസും ചെയ്തത്?
ഞങ്ങൾ
അല്ല, അത് പിന്നെ
അല്ലല്ല, അത് പറയാം അത് പറയാം. കോൺഗ്രസ് അത്തരൊരു നിലപാട് സ്വീകരിച്ചോ? പരസ്യമായിട്ട് നിലപാട് സ്വീകരിച്ചോ? ഞാൻ കേട്ടില്ല.
ഉവ്വ് വെറുതെ കിടന്ന് ഉരുളാദാശനെ.
ശ്രീ വി ഡി സതീശൻ എന്ന് പറയുന്നുണ്ടായിരുന്നു, ഇത് ഞങ്ങൾ നേരത്തെ തീരുമാനിച്ചതാണ്.
സന്ദീപ് വാര്യർ നിലപാട് സ്വീകരിക്കുമ്പോൾ ബി ജെ പിക്കെതിരായ നിലപാട് സ്വീകരിക്കുമ്പോൾ അതിനെ
സന്ദീപ് വാര്യരുമായി ബന്ധപ്പെട്ട് സി പി എം നേതാക്കൾ നല്ല കാര്യങ്ങൾ കുറെ പറയട്ടെ, അത് കഴിഞ്ഞ് ഞങ്ങൾ ആ തീരുമാനം പ്രഖ്യാപിക്കാം എന്ന് തീരുമാനിച്ചത് തന്നെയാണ് എന്നാണ് ഇന്നിപ്പോ വി ഡി സതീശൻ പറഞ്ഞത്. അതിനർത്ഥം നിങ്ങൾ കോൺഗ്രസ് കുഴിച്ച ആ കുഴിയിൽ വീണു എന്നുള്ളതാണ്. നിങ്ങൾ സന്ദീപ് വാര്യരെ പറ്റി ഒരുപാട് പുകഴ്ത്തി പറഞ്ഞു, കോൺഗ്രസ് കോൺഗ്രസിലേക്ക് അദ്ദേഹം പോവുകയും ചെയ്തു. പിന്നീട് നിങ്ങൾ അത് മാറ്റി പറയുമ്പോൾ നിങ്ങളുടെ വിശ്വാസ്യതയാണ് നഷ്ടപ്പെടുന്നത് ശ്രീ കെ അനിൽകുമാർ.
എടങ്ങറായല്ലോ പഠിച്ചോനെ.
സത്യം എന്താണ്? ബി ജെ പിക്കെതിരായിട്ട് ബി ജെ പിയുടെ ഒരു പ്രധാന നേതാവ് നിലപാട് സ്വീകരിക്കുന്നു. അങ്ങനെ നിലപാട് സ്വീകരിച്ചാൽ ബി ജെ പിയെ പിന്നോട്ടടിപ്പിക്കണം എന്ന് തോന്നുന്ന ഒരു പ്രസ്ഥാനം ആ ആ ഭിന്നിപ്പിനെ പ്രോത്സാഹിപ്പിക്കണം. ഭിന്നിപ്പിനെ ഞങ്ങൾ പ്രോത്സാഹിപ്പിച്ചു.
ആ എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
ആ പ്രോത്സാഹിപ്പിച്ചതിൻ്റെ ഭാഗമായി ബി ജെ പിയുമായി നന്നായിട്ട് അകന്നു. അത്രയും സംഭവിച്ചു.
രാമദാസ മോനെ, നീ പറയുന്നത് നീ എത്ര പുളു വേണമെങ്കിലും അടിച്ചോ, പക്ഷെ കേൾക്കുന്നവർ കൂടി ദഹിക്കണം.
അല്ലാതെ സി പി എമ്മിനെ എടുക്കാനുള്ള ഉദ്ദേശമൊന്നുമില്ല, എൽ ഡി എഫിനൊപ്പം കൂട്ടാനുള്ള ഉദ്ദേശം ഉണ്ടായിരുന്നില്ല.
അകന്നപ്പോ തന്നെ ആ ആളെ തെരഞ്ഞെടുപ്പിന് മുന്നേ തന്നെ അങ്ങോട്ടേക്ക് ചേർക്കാൻ തയ്യാറായി കോൺഗ്രസ്. മൂന്ന് കാര്യങ്ങൾ പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കും.
അയ്യോ, അങ്ങനെ പറയരുത് പ്ലീസ്.
ഒന്നാമത്തെ കാര്യം, ഞങ്ങൾ എന്തുകൊണ്ട് മുമ്പിലെന്ന് മാത്രമാണ് പറയാൻ ഉദ്ദേശിക്കുന്നത്. സിറ്റിംഗ് എം എൽ എ ഒഴിഞ്ഞോടുകൂടി കോൺഗ്രസിന്റെ മേൽക്കൈ പോയി.
ആ എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
രണ്ട്, സന്ദീപ് വാര്യർ വന്നതോടുകൂടി മതന്യൂനപക്ഷങ്ങൾ, ആ മതന്യൂനപക്ഷങ്ങൾ കോൺഗ്രസിനെ കൈവിടുന്ന നിലയാണ് അവിടെ വന്നിരിക്കുന്നത്.
ആണോ?
ബി ജെ പി എന്തുകൊണ്ട് മൂന്നാം സ്ഥാനത്ത്? ബി ജെ പി മൂന്നാം സ്ഥാനത്താകാൻ ഒരു കാരണം ഞാൻ വ്യക്തമായിട്ട് പറയാം. തകർന്ന നഗരസഭയുടെ ഭരണം.
ശശിയെ
എന്നാണ് ഈ പറയുന്നത്?
മാത്രമല്ല, ഞങ്ങളുടെ ക്രെഡിറ്റ് ഞാൻ പറയാം, അഭിമാനത്തോടെ പറയാം, ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പൊളിറ്റിക്സ് പോയി. കാരണം സർക്കാരിന്റെ പ്രവർത്തനം പെർഫോമൻസ് ഗംഭീരാണ്.
ഈ ഫൂളിഷ് ലൈസ് ഒക്കെ എല്ലാവരും വിശ്വസിക്കുമെന്ന് വിചാരിച്ചിട്ടാ.
സ്വന്തം ഇഷ്ടത്തിന് തട്ടിവിടുന്നതാ, നാക്കെടുത്താന്നുണേ പറയൂ.
എല്ലാ രംഗത്തും കേരളം നമ്പർ വൺ ആണ്. അത് നമ്പർ വൺ ആണെന്ന് ഞങ്ങളിവിടെ പറയുമ്പോൾ അല്ലെന്ന് പറയാൻ ഒരു മേഖല നിങ്ങൾ പറയൂ.
കണക്കുകൾക്കപ്പുറം ആളുകളുടെ ജീവിതത്തിൽ, ദൈനംദിന ജീവിതത്തിൽ അവർ അനുഭവിക്കുന്ന ഒരുപാട് കാര്യങ്ങളുണ്ടല്ലോ ശ്രീ അനിൽകുമാർ.
കോൺഗ്രസ് കോൺഗ്രസിന്റെ നേതാക്കന്മാർ പറയൂ. കേരളത്തെക്കാൾ മുമ്പിലുള്ള പറയട്ടെ പറയട്ടെ നിങ്ങൾ ഒരു ചർച്ചയിൽ എൻ്റെ സമയം ഇവിടെ അപഹരിക്കരുത് ചോദ്യം കൊണ്ട്.
തത്തത്ത വിത്തത്ത ഉരുളുവാണ് സാർ ഇവൻ, ഉരുളുവാ.
ഞാൻ ചോദിക്കുന്ന പെൻഷൻ പെൻഷൻ വിതരണം അത് സുഗമമായിട്ടാണോ നടക്കുന്നത്? കൃത്യമായിട്ടാണോ നടക്കുന്നത്? K S R T C കൃത്യമായിട്ടാണോ ശമ്പളം കൊടുക്കുന്നത്? ആശുപത്രികളിൽ മരുന്നുണ്ടോ? ഇത്തരം വിഷയങ്ങൾ ഇത്തരം വിഷയങ്ങൾ അഡ്രസ് ചെയ്യണ്ടേ?
കൃത്യമായിട്ടാണ് ശമ്പളം കൊടുക്കുന്നത്, മരുന്നുണ്ട്.
വായുനൂലും പറഞ്ഞാണ്ടല്ലോ.
ഏത് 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 അംഗ ആശുപത്രിയിലാണ് മരുന്നില്ലാത്തത്?
നിങ്ങൾക്കറിയില്ല ഏത് ആശുപത്രിയിലാണ് മരുന്നില്ലാത്തതെന്ന്. അവിടേക്ക് പോകുന്ന ജനങ്ങൾക്കറിയാം ഏത് ആശുപത്രിയിലാണ് മരുന്നില്ലാത്തതെന്ന്. നിങ്ങൾക്കറിയില്ല. നിങ്ങൾ പോകുന്ന ആശുപത്രിയിൽ മരുന്നുണ്ടോ?
നിങ്ങൾ നിങ്ങളുടെ ഇത് റിപ്പോർട്ടർമാരെ വിട്ട് ചെക്ക് ചെയ്തോ?
ചെക്ക് ചെയ്തല്ലോ, എത്രയോ വാർത്തകൾ കൊടുക്കൂ കൊടുത്തു, നിങ്ങൾ അത് കാണില്ലല്ലോ.
ഇത് വടി കൊടുത്ത് അടി വാങ്ങുന്ന പരിപാടിയാണല്ലോ ബാബു.
വ്യാജമദ്യം, കള്ളയോട്ട്, വ്യാജമായ പണത്തിന്റെ വിതരണം, ഇതൊക്കെയാണ് യു ഡി എഫ് സ്ഥാനാർത്ഥിയുടെ ബലം. ആ വ്യാജനെ പാലക്കാടിന് വേണ്ട എന്ന് ഇവിടുത്തെ ആളുകൾ പറയും.
നമ്പർ മറക്കണ്ട, ഞങ്ങൾ തന്നതേ ചോറ് തന്നെയാ.
ഞങ്ങൾ ഈ ചർച്ചയിൽ പറയുന്നു, ആർ എസ് എസിന്റെ വോട്ട് ഡോക്ടർ പി സരിന് വേണ്ട, ജമാഅത്തെ ഇസ്ലാമിയുടെയും എസ് ഡി പിയുടെ വോട്ട് ഞങ്ങൾക്ക് വേണ്ട. ഇങ്ങനെ പറയാൻ ഡോക്ടർ പി സരിൻ പറയുന്നത് പോലെ പറയാൻ വെല്ലുവിളിക്കുന്നു കോൺഗ്രസിനെ. ഈരാറ്റുപേട്ട നഗരസഭ ഈരാറ്റുപേട്ട നഗരസഭ ഭരിക്കുന്ന യു ഡി എഫ് ആണ്.
എസ് ഡി പി ഐയുമായി ചേർന്ന് ഭരിക്കുന്ന പഞ്ചായത്ത് ഭരണം അവസാനിപ്പിക്കുമോ എന്നാണ് ചോദ്യം.
ഉത്തരം പറ.
എസ് ഡി പിയുമായി ബന്ധപ്പെട്ട ഒരു പഞ്ചായത്തും ഭരിക്കുന്നില്ല. ഈ മൂന്ന് പഞ്ചായത്തിലേക്ക് നാളെ അല്ല മറ്റന്നാൾ ഞാൻ വരാൻ തരാം.
കഷ്ടം.
മുഖ്യമന്ത്രി തലയുയർത്തി പിടിച്ച് ചോദിച്ചൊരു ചോദ്യമുണ്ട്. എന്താണ് ചോദ്യം? ഈ സർക്കാരിന്റെ ഈ കാലഘട്ടത്തിലെ പ്രവർത്തനത്തെക്കുറിച്ച് എന്താണ് പ്രതിപക്ഷത്തിന് പറയാനുള്ളത്? പല കാര്യങ്ങളും ചുമ്മാ വർത്താനം പറയുന്നുണ്ട്. വർത്താനമല്ല വേണ്ടത്. ഇന്ത്യ രാജ്യത്ത് ഏറ്റവും മുന്നിൽ നിൽക്കുന്ന ഒരു സ്റ്റേറ്റായിട്ട് ഞങ്ങൾ കേരളത്തെ ഉയർത്തിക്കൊണ്ട് വന്നിരിക്കുന്നു.
അതിന് ജിന്റോ ജോൺ മറുപടി പറയും. ജിന്റോ ജോൺ, സർക്കാരുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും കാര്യങ്ങൾ ജനങ്ങൾക്ക് മുന്നിൽ വെച്ച് നിങ്ങൾക്ക് വോട്ട് നേടാനുണ്ടോ എന്നാണ് ചോദിച്ചത്. അവിടെ എം എൽ എക്കുള്ള എതിരെയുള്ള വികാരമുണ്ട്, ഒപ്പം ആർ എസ് എസുമായുള്ള ബന്ധം സന്ദീപ് വാര്യർ അവസാനിപ്പിച്ചിട്ടില്ല തുടങ്ങിയ വാദങ്ങൾക്കുള്ള മറുപടി.
എനിക്ക് ഒരു കാര്യം അനിൽകുമാറിനോട് ചോദിക്കാനുള്ളൂ. ഇവർ പറയുന്നത് ഈ പാർട്ടിയുടെ വലിയ വികസന നേട്ടങ്ങൾ, ഏറ്റവും മികച്ച മികച്ച മനുഷ്യ ജീവിതം കേരളത്തിലാണെന്നാണ് ഇവർ പറയുന്നത്.
അതെ അതെ.
മണ്ണ് വാരി തിന്നുന്ന പിള്ളേരുണ്ടെന്ന് പറഞ്ഞത് ഇവരുടെ ചൈൽഡ് വെൽഫെയർ കമ്മിറ്റിയാണ്. പെൻഷൻ കിട്ടാത്ത മനുഷ്യർ അതിന്റെ പേരിൽ കോടതിയിൽ പോകുന്നു. റേഷൻ കിട്ടാത്ത കാലഘട്ടം, രൂക്ഷമായിട്ടുള്ള വിലക്കയറ്റം, ലൈഫ് മിഷന്റെ ലൈഫ് മിഷന്റെ വീടുകളുടെ മേൽക്കൂര കാത്തുകിടക്കുന്ന ഒരു ലക്ഷത്തി ഇരുപത്തി ആറായിരം കുടുംബങ്ങളാണ്.
കാര്യം സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
ഇവിടെ ആശുപത്രികളിലെ ലിഫ്റ്റ് കേടായതിന്റെ പേരിൽ സി പി ഐയുടെ ഒരു നേതാവാണ് ഇരുപത്തിനാല് മണിക്കൂർ ലിഫ്റ്റിന്റെ ഉള്ളിൽ ശ്വാസം കിട്ടാതെ പെടഞ്ഞു കിടന്നത്.
അതൊക്കെ കൊടുത്തു.
ഇവിടെ ആർക്കാ പ്രയോറിറ്റി? മുഖ്യമന്ത്രിയുടെ ആ, ആ, തൊഴുത്തിന്റെ അകത്തുള്ള പശുക്കൾക്ക് പ്രയോറിറ്റി ഉണ്ട്, സ്വിമ്മിംഗ് പൂളിൽ നീന്തുന്ന ആളുകൾക്ക് പ്രയോറിറ്റി ഉണ്ട്. ഇതൊക്കെയാണ് ഇവർ പറയുന്ന ഒന്നാം സമ- സ്ഥാനത്ത് നിൽക്കുന്ന കേരളം.
മോന്ത കണ്ടില്ലേ, ഒരൊറ്റ പൊട്ടിക്കില്ലെന്നുണ്ടല്ലോ.
ഈ ഒന്നാം സ്ഥാനത്ത് ഇത്തരം കാര്യങ്ങളിൽ എത്തിച്ച പിണറായി സർക്കാരിന് സ്വന്തം പാർട്ടിയുടെ ചിഹ്നത്തിലോ പാർട്ടിയുടെ പേരിലോ ഒരു സ്ഥാനാർത്ഥിയെ നിർത്താൻ പാലക്കാട് കിട്ടിയില്ല. അപ്പുറത്തുനിന്ന് ചാടി വന്ന് കൂട്ടബലാത്സംഗ ടീമിലേക്ക് കൂറുമാറിയെത്തിയ ഒരാളെ കാൻഡിഡേറ്റ് ആക്കിക്കൊണ്ട് പറയാ സർക്കാരിന്റെ നേട്ടമാണെന്ന്. എന്ത് നേട്ടം?
നാണുണ്ടടാ കൊറേ നേരം.
ഒന്ന്, വിദ്യാഭ്യാസ യോഗ്യതയുള്ള ആളുകൾ സ്ഥാനാർത്ഥിയാകണമെന്ന്. വി എസ് അച്യുതാനന്ദന്റെ വിദ്യാഭ്യാസ യോഗ്യത എന്തായിരുന്നു കൂടി പറയണ്ടേ? ഇവിടെ വിദ്യാഭ്യാസം ഉണ്ടായതുകൊണ്ട് മാത്രം കാര്യമില്ല, വിവരവും വിവേകവും കൂടി വേണം.
എന്തോ കുത്തി പറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ.
കുത്തിയില്ലല്ലോ, കുത്താൻ പോണല്ലേ ഉള്ളൂ.
രാഹുൽ മാങ്കൂട്ടത്തിൽ പി എച്ച് ഡി സ്കോളറാണ്, ഉന്നത വിദ്യാഭ്യാസം കിട്ടിയ ആളാണ്. പക്ഷെ ഞങ്ങളൊക്കെ ഞങ്ങൾ ഇത്രയും വലിയ വിദ്യാഭ്യാസം ഉള്ളതാണെന്നും പറഞ്ഞ് നാട്ടിലെ മാധ്യമ പ്രവർത്തകരുടെ ഉളുപ്പളക്കാൻ നടക്കുന്ന ആളുകളല്ല. അതുകൊണ്ട് ഞങ്ങളുടെ വിദ്യാഭ്യാസ യോഗ്യത നെറ്റിത്തൊട്ടിച്ചു വെച്ചുകൊണ്ട് അതിന്റെ പേരിൽ വോട്ട് ചെയ്യണമെന്ന് പറയുന്നില്ല. ഞങ്ങളുടെ പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെന്റിന്റെ പൊളിറ്റിക്കൽ നിലപാടിന്റെ പേരിൽ വോട്ട് വേണമെന്നാണ് ഞങ്ങൾ പറയുന്നത്.
ഇവൻ ശരിയല്ല.
അടുത്തത് താങ്കൾ പറഞ്ഞത് ഈ എസ് ഡി പി ഐയുടെ ജമാഅത്തെ ഇസ്ലാമിയുടെ പിന്തുണ വേണ്ടെന്ന് കോൺഗ്രസ് പറഞ്ഞില്ലെന്ന്. പി ഡി പി കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പരസ്യമായിട്ട് നിങ്ങൾക്ക് പിന്തുണ പ്രഖ്യാപിച്ചു, നിങ്ങൾ വേണ്ടെന്ന് പറഞ്ഞോ? പി ഡി പി ഈ തെരഞ്ഞെടുപ്പിൽ പോലും, ഈ ബൈ ഇലക്ഷനിൽ പോലും നിങ്ങൾക്ക് പിന്തുണ പ്രഖ്യാപിച്ചു, നിങ്ങൾ വേണ്ടെന്ന് പറഞ്ഞോ? ഇവിടെ ജമാഅത്തെ ഇസ്ലാമി ആയിക്കോട്ടെ, എസ് ഡി പി ആയിക്കോട്ടെ, ഏത് രാഷ്ട്ര ഏത് സംഘടനകളായിക്കോട്ടെ, വർഗീയത പറയുന്ന ഒരു സംഘടനയുടെയും ഒരു വ്യക്തിയുടെയും വോട്ട് ഞങ്ങൾക്ക് വേണ്ട. പക്ഷേ വർഗീയതയിൽ നിന്ന് ആ ആളുകളൊക്കെ കോൺഗ്രസിന്റെ മതേതരത്വത്തിലേക്ക് കൂടുതൽ അടുക്കുന്നുണ്ടെങ്കിൽ അവരെയൊക്കെ സ്വീകരിക്കുന്നതിന് ഞങ്ങൾക്ക് ഒരു മടിയുമില്ലെന്നേ. അത്രയും ആളുകൾ വർഗീയതയിൽ തന്നെ ഉറച്ചു നിൽക്കണമെന്ന് നിങ്ങൾക്ക് എന്താ നിലപാ ഇത്ര നിർബന്ധം? ഇവിടെ ആളുകൾ വർഗീയതയുടെ പേരിൽ ഛിന്ന ഭിന്നമായിട്ട് തമ്മിത്തല്ലണമെന്ന് സി പി എമ്മിന് എന്തത്ര നിർബന്ധം?
ഒത്തില്ല. എന്താണ് ഒത്തില്ല? ആ മൂപ്പര് ഒപ്പിക്കാൻ നടക്കുക.
ഈ എസ് ഡി പി ഐ ഭയങ്കര മോശപ്പെട്ട പാർട്ടിയാണല്ലോ. പത്തനംതിട്ടയിൽ നിങ്ങളുടെ പാർട്ടിയുടെ ലോക്കൽ കമ്മിറ്റി സമ്മേളനം നടന്നപ്പോൾ പൊരിഞ്ഞ അടിയും പൊട്ടിത്തെറിയുമായിരുന്നു. നോർത്ത് ലോക്കൽ കമ്മിറ്റിക്ക് കീഴിലുള്ള ബ്രാഞ്ച് സമ്മേളനത്തിൽ ബ്രാഞ്ച് സെക്രട്ടറി ആയിട്ട് തെരഞ്ഞെടുത്തത് രണ്ടായിരത്തി പതിനൊന്നിൽ ആറന്മുള മണ്ഡലത്തിലെ എസ് ഡി പി ഐയുടെ സ്ഥാനാർത്ഥിയായി നിങ്ങൾ തെരഞ്ഞെടുത്തത്.
എന്താ ഉറക്കം വരുന്നു.
ഇനി വെമ്പായം പഞ്ചായത്തിൽ, തിരുവനന്തപുരം ജില്ലയിലെ വെമ്പായം പഞ്ചായത്തിലെ നിങ്ങളുടെ മഹാരാജാസിലെ ആ വർഗീയതയ്ക്കെതിരെ പോരാടിയ അഭിമന്യു മരിച്ച് പോസ്റ്റ്മോർട്ടം ടേബിളിൽ കിടക്കുമ്പോ വെമ്പായം പഞ്ചായത്തിൽ അതിന്റെ പിറ്റേന്ന് നിങ്ങൾ എസ് ഡി പി ഐയുമായി ബന്ധപ്പെട്ട് അവരോട് കൂട്ടുചേർന്നുകൊണ്ട് പഞ്ചായത്ത് ഭരണം പങ്കിട്ട പാർട്ടിയാ സി പി എം. ഉളുപ്പ് വേണം.
ഈശ്വര, ഇറങ്ങി ഓടാന്ന് വെച്ച വഴിയും പരിചയമില്ല.
ഈ നാട്ടിലെ ആളുകൾക്ക് ജീവിക്കാൻ ഒരു ഗതിയുമില്ലാതെ നട്ടം തിരിയുന്ന കാലത്ത് ആയിരത്തി അറുന്നൂറ് രൂപ പെൻഷൻ കൊടുക്കാതെ നിങ്ങൾ നടക്കുന്ന കാലത്ത് ഒരു കോടി അഞ്ചു ലക്ഷത്തിന്റെ ആഡംബര വാഹനത്തിൽ നിങ്ങൾ നവകേരള സദസ്സ് നടത്തി സഞ്ചരിക്കുന്ന കക്കൂസിൽ
ഓക്കെ,
അല്ല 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 അല്ലല്ല, സമയം തരണം.
വടക്ക് നിന്ന് തെക്കോട്ട് മുഖ്യമന്ത്രി എടുത്തില്ലേ? അതിനെക്കുറിച്ച് നിങ്ങൾ മറുപടി പറയണ്ടേ?
സമയം തരും.
സംഗതി അൽക്കൊലത്താക്കരുത്.
നിങ്ങൾ പറഞ്ഞ പണക്കാട് എന്ന് പറഞ്ഞത് ഉം, എന്താ എന്താ കുരങ്ങന്മാരെന്ന് അല്ലേ? കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് പാണക്കാട്ടെ തങ്ങളും മുസ്ലിം ലീഗും മതേതര നിലപാട് ഉയർത്തിപ്പിടിക്കുന്ന ആളുകളാണെന്ന് പറഞ്ഞ കുറെ കുരങ്ങന്മാർ കേരളത്തിലുണ്ടല്ലോ. ആ കുരങ്ങന്മാരൊക്കെ നിങ്ങളുടെ പാർട്ടിയുടെ നേതാക്കന്മാരല്ലേ? നിങ്ങൾ ആ കുരങ്ങന്മാരെ ആദ്യം തിരുത്തിയിട്ട് വേണം പാണക്കാട്ടെ പോയ കുരങ്ങന്മാരുടെ എണ്ണം എടുക്കാൻ. മൂത്രമൊഴിക്കാൻ പോയതാണെന്നോ? നിങ്ങളൊക്കെ മൂത്രമൊഴിക്കാൻ പോകുന്നത് ഏതെങ്കിലും പാർട്ടി ഓഫീസിൽ അല്ലെങ്കിൽ ഏതെങ്കിലും മത നേതാക്കന്മാരുടെയും സാമുദായിക നേതാക്കന്മാരുടെയും വീട്ടിലാണോ? അതുകൊണ്ടാണ് സി പി എം, അതുകൊണ്ടാണ് നിങ്ങളുടെ നേതാക്കന്മാർ പറയുന്നത് സാമുദായിക നേതാക്കന്മാരെ നികൃഷ്ട ജീവിന്നും പരനാറി എന്നും കുലംകുത്തി എന്നൊക്കെ നിങ്ങൾക്ക് പറയേണ്ടി വരുന്നത്. നിങ്ങൾ മൂത്രമൊഴിക്കാൻ പോകുന്ന സാമുദായിക നേതാക്കന്മാർ വീട്ടിലാണോ?
ഇത്രയും മതിയോ അതോ ഇനിയും വേണോ?
മതി.
എന്നാ പോയി.
ശരി സാർ.
കിട്ടിയാ?
കിട്ടി, പലിശ സഹിതം കിട്ടി.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.